ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് പോവാൻ പോകുന്നത് ഗബ്രിയുടെ മുടി വെട്ടുന്നു, ഗബ്രി കളർ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളം. ഗബ്രിയുടെ ഒരു ഫിലിമിന്റെ ഷൂട്ട് തീരാനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും ദിവസം നമ്മൾ വെയിറ്റ് ചെയ്ത് മുടിയൊക്കെ വെട്ടാതിരുന്നത്.
വ്ലോഗ് എടുക്കാൻ പോവാ.
ആണ് ഈ നിൽക്കുന്നതെന്ന് നോക്കൂ. പുഞ്ചിരിക്കേ, ചിരിക്കേ. എന്തിനാ പിണങ്ങുന്നേ?
എന്താ?
എന്തിനാ പെണ്ണ ജെറ്റ് വിട്ടണക്ക് പോവാതെ, ജെറ്റ് വിട്ടണക്ക് പോവാതെ. ഗബ്രി തിരിഞ്ഞു നോക്കിയൊരു ഹായ് പറ ഗബ്രി. നമ്മൾ ഗബ്രിയുടെ മുടിയൊക്കെ വെട്ടി. ഗബ്രി ഭയങ്കര ഫ്രീക്കനാവാൻ പോവാണ്. മുടിയുടെ നീളമൊക്കെ കുറച്ച് വേറൊരു ലുക്കിലോട്ടാവാൻ പോവാണ്. എന്നിട്ട് കളർ ചെയ്യുന്നൊക്കെയാണ് പറയുന്നത്. നോക്കാം. ആ വലിച്ചിട്ടിപ്പോ തുറന്നു.
സോ ഗൈസ്, കഴിഞ്ഞ മാസം ദേ ഈ ഒരു സമയത്താണ് എനിക്ക് പീരീഡ്സ് ആയി പിമ്പിൾസ് ഒക്കെ വന്ന് അതിന്റെ ഡാർക്ക് സ്പോട്ട്സ് നെറ്റിയിൽ ഇങ്ങനെ വന്ന് നിന്നത് ദേ ഈ ഒരു ഭാഗത്തായിട്ടായിരുന്നു. ഇപ്പൊ എന്റെ മുഖത്ത് ഈ പിമ്പിൾ വരുന്നു, അതേപോലെ തന്നെ പാട് വരുന്നു, മാഞ്ഞു പോകുന്നു, പിമ്പിൾ വരുന്നു, പാട് വരുന്നു, മാഞ്ഞു പോകുന്നു. ഒരു ഒന്നൊന്നര ആഴ്ച കൊണ്ട് നിങ്ങൾക്കത് വാനിഷ് ആയി പോകുന്ന മാജിക് കാണാം. ദേ ഈ ഒരു ഒറ്റ പ്രൊഡക്റ്റ് മതി. Himalaya യുടെ dark spot clearing turmeric face serum ആണ് കേട്ടോ. ഇത് 100% നാച്ചുറൽ ടെർമറിക് എക്സ്ട്രാക്ട് ആണ് കേട്ടോ. അതും 100% organic sourced Swarasa turmeric extract ആണ്. ഇത് നമ്മുടെ സ്കിന്നിന്റെ റേഡിയൻസ് ബൂസ്റ്റ് ചെയ്ത് നമ്മുടെ ഡൾ സ്കിന്ന് മാറ്റി നമ്മുടെ സ്കിന്ന് ഭയങ്കര ഹെൽത്തി ആയിട്ടിരിക്കാൻ ഹെൽപ്പ് ചെയ്യും. കാരണം ഇതിനകത്ത് 10% ഗ്ലൈക്കോളിക് ആസിഡും 2% നിയാസിനമൈഡും ആണ് കേട്ടോ ഉള്ളത്. ഇതെങ്ങനെ യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു 2-3 ഡ്രോപ്സ് നമ്മുടെ ഫേസിൽ ഇങ്ങനെ ഇട്ടിച്ച് കൊടുക്കുക. അപ്വേർഡ് സർക്കുലർ മോഷനിൽ മസാജ് ചെയ്ത് കൊടുക്കുക. പുറത്തു വല്ലതും നമ്മൾ പോകുന്നുണ്ടെങ്കിൽ ഈ സെറം യൂസ് ചെയ്തതിന്റെ മുകളിൽ ഒരു സൺസ്ക്രീനോട് ഇട്ട് കൊടുത്താൽ മതി. ബിഫോർ ആഫ്റ്റർ പിക്കും വെച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് തന്നെ ഈ പ്രൊഡക്റ്റ് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് യൂസ് ചെയ്ത് വാങ്ങിക്കുക. 30% discount കിട്ടും. ഇന്ന് തന്നെ വാങ്ങിക്കുക. നമ്മുടെ ആമസോൺ, ഫ്ലിപ്കാർട്ട്, നൈക്ക, Himalaya യുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലും ആപ്പിലും അവൈലബിൾ ആണ്. അപ്പം ബാക്കി കണ്ടാലോ.
ഗബ്രി കുറെ ദിവസം കൊണ്ട് ഇവിടെ ഇല്ലായിരുന്നു. ഒരു 3-4 ദിവസം കൊണ്ട് ഗബ്രി സിനിമയുടെ ഷൂട്ടിങ്ങിലൊക്കെ ആയിരുന്നു. വലിയ നടനായി പോയി. എന്തേലും പറ.
എന്ത്? മുടി വെട്ടണം, മുടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം. കണ്ടിന്യൂറ്റി കഴിഞ്ഞു. അപ്പൊ ഇനിയിപ്പോ കുറെ നാളായിട്ട് ഞാൻ വളർത്തിക്കൊണ്ടിരുന്നതും കണ്ടിന്യൂറ്റി ഉള്ളതുകൊണ്ടാണ് വെട്ടാതിരുന്നത്. ഹെവി ആയിട്ടിരിക്കായിരുന്നു മുടി. I mean തലയിൽ ഇങ്ങനെ കുറച്ച് സീനായിട്ട്. അപ്പൊ എനിക്ക് മടുത്തായിരുന്നു.
ബിഗ് ബോസ് തൊട്ട് നമ്മൾ കാണുന്ന ഗബ്രി ഇത്രയും നീളം മുടിയൊക്കെ ഉള്ള എന്താ പറയുക,
മൊത്തത്തിൽ വെട്ടിക്കളയൊന്നൊന്നും തീരുമാനിച്ചിട്ടില്ല.
നീയല്ലേ പറഞ്ഞു വെട്ടുന്നത്?
അവിടെ ചെന്നിട്ട് ഒന്നില്ലെങ്കിൽ കളർ ചെയ്യും, അല്ലെങ്കിൽ വെട്ടിക്കളയും. ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം ചെയ്യാം. എന്തായാലും കുറച്ച് ക്രോപ്പ് ചെയ്യുന്നുള്ളത് എന്തായാലും 100% ഉറപ്പിച്ചു. കാരണം എന്റെ കണ്ടിന്യൂറ്റി കഴിഞ്ഞു.
ഞാൻ ഉദ്ദേശിക്കുന്നത് നിന്റെ മറ്റേ ഇല്ലേ ഫോട്ടോ ഇല്ലേ, പഴയ ഫോട്ടോ ഇല്ലേ, അത്രയും
അത്രയും കുറയ്ക്കില്ല. അത്രയും കുറച്ച് കാണാൻ ഭംഗിയുണ്ടാവില്ല എന്നെ.
ആര് പറഞ്ഞു നല്ല ഭംഗിയുണ്ടാവും, നീ കൊച്ചിറങ്ങുന്ന പോലെ.
അതാ പ്രശ്നം. ഞാൻ താടി മീശയും ഷേവ് ചെയ്താലോ എന്ന് ആലോചിക്കാം. Clean shave.
താടി മീശ ക്ലീൻ ഷേവ് ചെയ്ത ഗബ്രിയെ നമ്മൾ സാരി ഉടുത്തിറക്കുന്നതായിരിക്കും. അതുകൊണ്ട് അത് നമ്മൾ ചെയ്യില്ല. പക്ഷെ ഗബ്രിക്ക് മുടി വെട്ടി നല്ല ഭംഗിയാണ്. കാരണം ഗബ്രിയുടെ സ്റ്റോറിയിലും
നിന്റെ ഫ്ലാറ്റിൽ നിന്ന് ആരും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകില്ല.
അത് ഈ അതിലെ അല്ല, എന്നാ അതിലേ പോ. സ്റ്റോറിയിലും പോസ്റ്റിലൊക്കെ ഞാൻ കണ്ടോണ്ട് ഗബ്രി മുടി വെട്ടി ഭയങ്കര ചുള്ളൻ ചെക്കനായിട്ടൊക്കെ നിൽക്കുന്നത്.
Wow, super super parking.
നടുറോഡിലെ parking ചേട്ടന്റെ. ഓക്കെ, അപ്പൊ എന്താ, അപ്പൊ നമുക്ക് നോക്കാം. ഇതിനകത്ത് കൂടുതൽ വിശദീകരിക്കാനൊന്നുമില്ല. മുടി വെട്ടി നമുക്ക് കാണാം.
അങ്ങോട്ട് ഒതുക്കി നിർത്തുന്നതിന്റെ
നമ്മള് ബീബില് ബിഗ് ബോസിൽ വെച്ച് കണ്ടപ്പോ തൊട്ടുള്ള ഗബ്രി ഇങ്ങനെ നീള മുടിയൊക്കെ ആയിട്ട് ഭയങ്കര, എന്താ പറയാ, ഗബ്രിയുടെ മുടിയാണ് ഗബ്രിയുടെ ഒരു യുണീക്ക് സാധനം. നമ്മൾ എവിടെ നിന്നാലും ഗബ്രിയെ തിരിച്ചറിയാനുള്ള ഏറ്റവും വലിയ കാര്യം മുടിയാണ്. ഗബ്രി മാസ്കും തൊപ്പിയൊക്കെ ഇട്ടാലും ഗബ്രിയുടെ ഇവിടുത്തെ മുടി കൊണ്ട് ആൾക്കാർ ഐഡന്റിഫൈ ചെയ്ത് വരും. ഓ, ഗബ്രി ചേട്ടനല്ലേ എന്നൊക്കെ ചോദിച്ച് അതൊക്കെ വെട്ടി പറിച്ച് കളയാന്നൊക്കെ നമുക്ക് നോക്കാം.
ബാക്ക് എന്തായാലും കളയും. ബാക്ക് ഞാൻ ഭൂരിഭാഗം കളയും. ഇത്ര വേണ്ട എനിക്ക് ബാക്കിൽ. ബാക്കിൽ ഇനി ഇത്ര മുടി ഉണ്ടാവില്ല.
ഇനി ഗബ്രിക്ക് മുടിയില്ല,
ബാക്കിൽ മുടി പോകും.
തീർന്നു.
അവസാനമായിട്ട് എൻ്റെ നീളം മുടി കാണാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഇപ്പൊ കാണാം, എൻജോയ് ചെയ്യാം.
കാർബൺ കാണിച്ചു കൊടുക്കാം.
അല്ലെങ്കിൽ ഞാനൊരു സ്റ്റോറി ഇട്ടാലോ, മുടി ഞാൻ വെട്ടണോ വേണ്ടതെന്ന് വെച്ചോണ്ട്.
എന്ത്? അപ്പൊ എല്ലാരും പറയാൻ വേണ്ടാന്ന്.
അപ്പൊ പെട്ടെന്ന്
വെട്ടാം, കളയാം, മുടി മൊത്തം വെട്ടാം. ഞാനും മുടി വെട്ടി ഇവിടം വരെ ആക്കിയാലോന്നൊക്കെ ആലോചിച്ചിരിക്കുക.
പിന്നെ എനിക്ക് ഡ്രസ്സ് എടുക്കണം. ഞാൻ ഈ ഒരു 18-ാം തീയതി ഒരു സ്ഥലം വരെ പോകും. അപ്പോ
വീണ്ടും ഗബ്രി യാത്രയില് ഞാൻ ഒറ്റയ്ക്ക്.
അതിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സും സാധനങ്ങളും ഷോപ്പിംഗ് കുറച്ച് ചെയ്യാനുണ്ട്. ഒന്നും ചെയ്തിട്ടില്ല. ഞാനിവിടെ ഉണ്ടായിരുന്നില്ല. ഞാൻ ഇന്നലെ രാവിലെ അല്ല, ഇന്നലെ വൈകുന്നേരം എത്തിയിട്ടുള്ളൂ ഷൂട്ടില്.
ഓക്കെ, അപ്പൊ നമുക്കിനി കാണാം. എവിടെത്തി? എവിടെത്തി?
നമ്മളിപ്പോൾ ഉള്ളത് ബാർബർ ഷോപ്പിലാണ്. ബാർബർ ഷോപ്പിലല്ല, നമ്മുടെ സജിത്ത് ആൻഡ് സുജിത്ത് ഏട്ടന്മാരുടെ സ്ഥലത്താണ്.
സജിത, സുജിത.
അപ്പൊ നമുക്ക് മുകളിൽ ചെല്ലാം. എനിക്ക് ഏറ്റവും വിശ്വാസമുള്ള ആൾക്കാരിൽ രണ്ടുപേരാണ്. അതായത് എൻ്റെ മുടി വിശ്വസിച്ച്, മുടിയായാലും താടിയായാലും വിശ്വസിച്ച് ഏൽപ്പിക്കാൻ പറ്റുന്ന രണ്ടുപേരാണ്. അവർ കറക്റ്റായിട്ട് സംഭവം ചെയ്തോളും.
ഞാൻ പറഞ്ഞു കൊടുക്കുന്ന നിനക്ക് ചെയ്യാമോ? ഞാൻ
ആ 2 ലക്ഷം രൂപ.
എന്തതിന്?
ആര് പറഞ്ഞ പോലെ എൻ്റെ മുടി സെറ്റ് ചെയ്യും. 2 ലക്ഷം രൂപ തന്നാൽ മതി. എന്താ അതിന് മുട്ടടിച്ചാ പോരെ?
ഇറങ്ങി വാ, ഇറങ്ങി വാ.
2 ലക്ഷം രൂപയ്ക്ക് വേണമെങ്കിൽ ഞാൻ മുട്ടടിക്കാൻ കുഴപ്പമില്ല.
ഓക്കെ, ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഓസൈന ഓസൈന സൈന ഓസൈന ഓസൈന സൈന ഓസൈന ഓസൈന സൈന ഓ.
മലയാളം മലയാളം
എന്താ പറഞ്ഞേ? ഇപ്പൊ എന്താ പറഞ്ഞേ? മുടിയപ്പോ
തീരുമാനിച്ചിട്ടില്ല വെട്ടണോ കളർ ചെയ്യണോന്ന്.
ഗബ്രേനെ നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റിയില്ലെങ്കിലോ ഗായ്സ്. ഇനി എത്ര നാള് കഴിഞ്ഞാ?
എന്റെ മുടിയും ആൾക്കാർ തുടർന്ന് ഇഷ്ടമല്ല. താരൻ താരൻ താരൻ.
കറുത്ത ഡ്രസ് ഇട്ട് ഗബ്രിക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല, കാരണം കറുപ്പിൽ വെള്ളക്കുത്ത് ചെയ്യും.
ആയിക്കോട്ടെ.
കഴുകാൻ, മുടി കഴുകാൻ.
മുടി വെട്ടിക്കാൻ കൊണ്ടുപോകുമ്പം അമ്മച്ചിമാരടുത്തേക്കുന്നതിനെ കാണാൻ ഗബ്രിയുടെ അടുത്ത് ഞാൻ നിൽക്കുന്ന. ഗബ്രി എന്നെ പോയി ഇരിക്കാൻ സമ്മതിക്കുന്നില്ല. നീ എന്റെ അടുത്ത് നിക്കണമെന്നാണ് ഗബ്രിയുടെ ആവശ്യം. എന്താ പറ്റി മക്കളെ?
തണുക്കാണ്.
മുട്ടായി വേണോ?
പൈസ കൊടുത്താ മതി.
ഫ്രൂട്ടി വാങ്ങിച്ചു തരണോ?
കളർ ചെയ്യണമെങ്കിൽ ജാസ്മിൻ പൈസ കൊടുക്കണം.
നീ കളർ ചെയ്യണ്ട, എനിക്ക് നിർബന്ധമില്ല. അപ്പോഴോ?
നിന്റെ ഐഡിയ ആണെങ്കിൽ നീ തന്നെ ചെലവ് കൊടുക്കണം.
നോക്കാം. എന്റെ ഐഡിയ ആണെങ്കിൽ നിന്റെ മുടി വെട്ടണം.
വെട്ടിയിട്ട് കളർ ചെയ്താൽ ഭംഗി ഉണ്ടാവില്ല.
പറ്റില്ല, വെട്ടണം. പറ്റുമോ?
വെട്ടാം.
ഇങ്ങനത്തെ കളർ.
അങ്ങനത്തെ കളറാണ് എന്റെ നാച്ചുറലി.
ഇങ്ങനത്തെ.
ഇങ്ങനത്തെ അല്ല, ഇതിനേക്കാളും കുറച്ചുകൂടി നല്ലത് ഇത് ചാത്തൻ.
ഏ?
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 ഇത് നല്ല രസമുണ്ടെന്ന് പറയായിരുന്നു.
പല്ലൊക്കെ എന്താ മഞ്ഞ കളർ ഇരിക്കുന്നേ?
ഓ, പിന്നെ.
എന്താ ഇല്ലേ? ഓ സൂപ്പർ.
ആ, ഇനി ആ തങ്കപ്പല്ലത്ത് കാണിച്ചേ.
കപ്പ് കിട്ടിയിട്ടുണ്ടോ? ബിഗ് ബോസിന് കപ്പ് കിട്ടിയിട്ടുണ്ടോ?
എന്ത് നിനക്ക് കിട്ടിയിട്ടുണ്ടോ?
ആ, എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഇത് ഈ പറയണ മറ്റേ പല്ല് ഇതതിന്റെ വെപ്പ് തന്നെയല്ലേ?
പോലൊന്നുമല്ല, എന്റെ പല്ലകത്ത് കറ കിട്ടും.
നിനക്ക് പല്ലില്ല ഇതിന്. എനിക്ക് ഈ പല്ല് എത്രാമത്തെ വയസ്സിലായിരുന്നു അറിയോ? ആറാമത്തെ വയസ്സിൽ വന്നു പോയതാ.
ഏതാ ഈ പല്ലോ?
ആ.
എടാ പോടാ.
അതൊക്കെ പറയണല്ലോ കട. ജാസ്മിൻ ചിരിച്ചപ്പോഴേക്കും കടയിലെ കറണ്ട് പോയി.
അത്ര ഐശ്വര്യം ഇല്ലേ? നോക്ക്.
ഫ്ലാഷ് ഓഫ് പ്ലീസ്. കണ്ണിന് ഈ തലവേദന എടുക്കും, സത്യമായിട്ട് തലവേദന എടുക്കും.
നമ്മളോട് രണ്ട് കളർ കേട്ടോ ചോദിച്ചത്. ഒന്നെങ്കിൽ ഈ കളർ ചെയ്യാന്ന് പറഞ്ഞു, ഇല്ലെങ്കിൽ ഈ കളർ ചെയ്യാന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നു ഈ ഒരു കളർ ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ കുറച്ചുകൂടെ ബ്ലാക്ക് ആയിട്ടായിരിക്കും കാണുന്നത്, പക്ഷെ നേരിട്ട് ഇത് കുറച്ചുകൂടെ ബ്രൗൺ ആണ് കേട്ടോ. അപ്പൊ ഈ ഒരു കളർ ശരിക്കും പറഞ്ഞാൽ ഗബ്രിയുടെ മുടിയുടെ ഒരു കളറാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഓക്കെ ഇത് ചെയ്യാം, അത് നല്ലതായിരിക്കും എന്ന് കരുതുന്നുണ്ട്. ഏകദേശം ദേ ഇതുപോലെ കിടക്കും. എന്റേത് കുറെ പോയി, എന്നാലും ആ ഇതുപോലെ കിടക്കും. നോക്കാം. അപ്പൊ നമ്മൾ മുടി ഒന്നും ചെയ്യുന്നതിന് മുമ്പുള്ള ഗബ്രിയുടെ ഫോട്ടോ ആണ്. കറങ്ങി നടന്നെടുക്കാം നമുക്ക്.
ഈ കളർ കിടന്ന കളർ പ്രൊട്ടക്ഷൻ ഷാമ്പു ഒക്കെ മേടിക്കണം.
ആ കളർ പ്രൊട്ടക്ഷൻ ഷാമ്പു വാങ്ങിക്കണം, എല്ലാം വാങ്ങിക്കണം.
അതൊക്കെ ആര് സ്പോൺസർ ചെയ്യും?
എന്നിട്ട് എനിക്കുണ്ടോ എന്ന് ചോദിക്കുന്നതെല്ലാം എനിക്കിന്റെ തോന്നുന്നു. ആ ഞാൻ വെയിറ്റ് ചെയ്യാ, ഫോട്ടോ എടുത്തു.
ഫോട്ടോ എടുത്തോ, ഫോട്ടോ ഫോട്ടോ പറഞ്ഞോട്ടെടുക്കാം, ഞാൻ പോസ്റ്റ് ചെയ്യാൻ.
നമ്മുടെ ഗബ്രിക്ക് ഹാർട്ടായിട്ടുണ്ട്. മഞ്ഞപ്പല്ലാന്ന് പറഞ്ഞു. കാണിച്ചു ഗബ്രി പല്ലേ.
നീ പറ, ആരുടെ വെള്ള?
അതെ വെല്ലോ, എന്റെ വെള്ള സൂപ്പർ.
ഷേപ്പ് വെച്ചും കളർ വെച്ചും എന്റെയാണ് നല്ലത്.
എന്റെ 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 പല്ലിന്റെ ഷേപ്പിന് എന്താ കുഴപ്പം?
നിന്റെ പല്ലിന് ഷേപ്പ് ഇല്ല. ഇങ്ങനെ പരത്തി കട്ട് ചെയ്യണേനല്ല ഷേപ്പ് എന്ന് പറയണേ. ഓരോ പല്ലും ഇരിക്കേണ്ടതായിട്ടുള്ളൊരു ഷേപ്പ് ഉണ്ട്.
ഒന്ന് കാണിച്ചേ.
ദേ, ഇതാണ് കനൈൻസ്, ഇതാണ് മറ്റേ.
ആ എനിക്കുണ്ട് കണ്ണേൻസ് ഉണ്ട്.
എവിടെ? കനൈൻസ് ഷാർപ്പായിരിക്കണത് നോക്ക്, അതുണ്ടാ?
അത് ഡ്രാക്കുള അല്ലാത്തോണ്ടാ.
ഡ്രാക്കുള അല്ല, മനുഷ്യന്മാർക്കായാലും മൃഗങ്ങൾക്കായാലും കനൈൻസ് എപ്പോഴും ഷാർപ്പായിരിക്കണം. ദേ താഴത്തെ കനൈൻസ് കണ്ട, ദേ ഷാർപ്പ് കണ്ട. പിന്നെ ദേ ഫ്രണ്ടിലത്തെ ഇത് ഗ്രൈൻഡ്, ഇത് കട്ട് ചെയ്യാനുള്ള പല്ലുകളാണ് കണ്ട, ഷാർപ്പ് അത്ര വലിപ്പം.
ആ, എന്റെ ഷർപ്പാ.
പിന്നെ ഷാർപ്പ് ഇത് കട്ട് ചെയ്യാനുള്ള പല്ലുകള്, ഇത് കടിച്ച് പൊട്ടിക്കാനുള്ള പല്ലുകള്, ഇത് ചൂ ചെയ്യാനുള്ള പല്ലുകൾ. അങ്ങനെ ഓരോ പല്ലിനും ഓരോ ഇതുണ്ട്.
എന്റെ പല്ലെല്ലാം കൂടെ എന്റെ പല്ലെല്ലാം ഒറ്റ യൂസാ.
അതാണ് പ്രശ്നം.
4 in 1.
എന്റെ ചുണ്ടിന്റെ മുകളിൽ നിന്ന് മീശ കുറച്ച് കട്ട് ചെയ്ത് കളയണോ?
പുഴി കൊടുത്താലോ നമുക്ക്? ഇവിടെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്യാം. എന്തൊക്കെ ആഗ്രഹങ്ങളാ നോക്കണം ഒരു ട്രിപ്പ് പോകുമ്പോ. പണ്ടത്തെ സിനിമ എന്ന് പറഞ്ഞാൽ പൊട്ടിക്കും. വേണ്ട വേണ്ട. എന്റെ മാല എങ്ങനെയുണ്ട് ഗൈസ്?
എന്തായാലും ചേച്ചി
നല്ല ഭംഗിയില്ലേ? നിന്റെ മുടി കളർ ചെയ്യുന്ന ഗബ്രി, നിനക്കൊന്നും തോന്നുന്നില്ലേ?
ഇതിപ്പോ ബ്ലീച്ച് അല്ലേ ചെയ്യണേ? നേരിട്ട് കളറാ?
ബ്ലീച്ച് ചെയ്യണ്ട.
അപ്പൊ ആക്ച്വലി അത്ര അൺഹെൽത്തി അല്ല അല്ലേ?
ബ്ലീച്ച് ചെയ്യുമ്പോഴാ ഭയങ്കര സീൻ വരുന്നത്. ഇത് പക്ഷെ കൊറേ നേരം ഇരിക്കേണ്ടി വരും അല്ലേ?
ഡാമേജ് ആക്കണില്ല ഇവിടെ.
ആ, അതാണ് എന്റെ ഒരു കൺസേൺ ഉള്ളത്.
നിന്റെ മുടി കളർ ചെയ്യുന്ന ഗബ്രി.
നല്ല ഹെയർ അല്ലേന്ന് പുള്ളി പറഞ്ഞ കേട്ടാ നീ?
എന്താ?
നല്ല ഹെയർ അല്ലേ നശിപ്പിക്കണ്ടെന്ന്.
നല്ല ഹെയറല്ലേന്നോ?
ആ.
നിന്നെ ശ്രദ്ധിച്ചതാ.
അല്ല, ഇതുമായിട്ട് വർക്ക് ചെയ്യുന്ന കലാകാരന്മാർക്ക് അറിയാം നല്ല മുടി എന്താ അല്ലേ ഏട്ടാ?
എന്റെ മുടി വെട്ടിയാലോ മൊത്തത്തിൽ അങ്ങ്?
വേണ്ട വേണ്ട.
ഇവിടെ വെച്ചും കട്ട് ചെയ്യാം.
ഇത്രയും ദിവസം ഇത്രയും നാൾ ഇവള് ഷോയിന്ന് ഇറങ്ങണവരെ ഇതൊക്കെ ഉണ്ടല്ല, തലയിലുണ്ടായിരുന്ന മൊത്തം വെപ്പുമുടിയാ. അപ്പൊ അത് കഴിഞ്ഞിട്ട് മുടി കളയാതിരിക്കാൻ വേണ്ടിട്ടായിരുന്നു ഇനിയും പോയി വെച്ചാലോന്ന് പറഞ്ഞിരിക്കായിരുന്നു. ഇപ്പൊ മുടി കുറയ്ക്കാൻ വേണ്ടിട്ട് ഒരു തരം ഇമ്പൾസീവ് ഭ്രാന്താണ്.
വെപ്പ് മുടിയാന്ന് പറഞ്ഞ ആക്ച്വലി ഗായ്സ്, എനിക്ക് ഇവിടെ വരെ മുടി ഉണ്ടായിരുന്നു.
വെപ്പുമുടി എക്സ്റ്റൻഷൻ ആണ്, എക്സ്റ്റൻഷൻ.
അത് വോളിയം കൂട്ടാൻ വേണ്ടി ഞാൻ എക്സ്റ്റൻഷൻ വെച്ചു, അത്രേ ഉള്ളൂ. പക്ഷെ നോക്കൂ, ലെങ്തും ഉണ്ടായിരുന്നു.
ലെങ്ത് ഉണ്ടായിരുന്നില്ല എക്സ്റ്റൻഷന്? ആ,
പക്ഷെ എന്നാലും എനിക്ക് ഇവിടെ വരെ മുടി ഉണ്ടായിരുന്നു.
ഈ മുടി അത്ര ഉണ്ടായിട്ട് എന്താ ഗുണം എന്താ?
എനിക്ക് ഇഷ്ടം അന്ന് മുടി. ഇന്ന് ചോദിക്കും ഇഷ്ടമാണെന്ന് അത്രയും മുടി.
സ്വഭാവം എങ്ങനെ? സ്വഭാവം എങ്ങനെയാണെങ്കിൽ പിന്നെ അത്ര മുടി ഉണ്ടായിട്ട് എന്താ കാര്യം?
അതെ, നിന്നെ പോലെ സൗന്ദര്യം ഉണ്ടായിട്ട് എന്താ കാര്യം? സ്വഭാവം നല്ലതല്ലോ. കയ്യിലിരിക്കുന്ന കാലി വാരി അടിക്കാൻ തോന്നും.
ആരുടെ നടക്കണേ?
Naughty naughty. Okay, അപ്പൊ നമുക്ക് ഈ കൂടോത്രം മൊത്തം കഴിഞ്ഞിട്ട് കാണാം. പറ, മോളെന്താ ചെയ്യാൻ പോന്നെന്ന് പറ.
എന്തോ കർട്ടനാ കർട്ടനാ ചവിട്ടി എന്തോ പറയണ്ട്.
കർട്ടൻ ബാങ്ക്സ് ഫ്രണ്ടില്. എന്നിട്ട്
എന്നിട്ട് മുടി വെട്ടിട്ട് സ്പാ ചെയ്യും.
മുടി വെട്ടാൻ പോവാ. കേട്ടോ, സ്പാ കഴിഞ്ഞ് വരുമ്പോ എന്നോട് പറയൂ, സജിത്താൻ സുജിത്തിലെ സ്പാ, സജിത്താൻ സുജിത്തിലെ സ്പാ എന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു ഓക്കെ, എന്നാ പിന്നെ ഞാനും ഒന്ന് മുടി ഒന്ന്, എന്റെ മുടി വളർന്നു, നമ്മൾ അന്ന് കളർ ചെയ്ത് വെട്ടിയതാണ്. അപ്പം മുടി ജസ്റ്റ് ഒന്ന് ഈ കർട്ടനൊക്കെ ഒന്ന് വെട്ടി ഒന്ന് നിരപ്പാക്കി ഒരു നല്ല സ്പാ ഒക്കെ ചെയ്യാം. എന്തായാലും ഇവന്റെ ഒരു 2-3 മണിക്കൂർ എടുക്കില്ലേ? 1.5 മണിക്കൂർ എടുക്കും. അപ്പോഴത്തേക്കും നമ്മളും സെറ്റ് ചെയ്യും. നമ്മളൊന്ന് സ്പാ ഒക്കെ ചെയ്ത് ഞാനിന്ന് സ്പാ ഒക്കെ ചെയ്ത് വന്നപ്പോഴത്തേക്കും ഗബ്രി ഹെയർ ഒക്കെ ഫുള്ള് സെറ്റ് ചെയ്ത് കഴിഞ്ഞു. എനിക്കിനി ഇത് മുടി കട്ട് ചെയ്യണം, സെറ്റ് ചെയ്യണം. സോ ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം ഗബ്രിയുടെ തല. ഗായ്സ്, ഗബ്രിയുടെ ഹെയർ ബാക്ക് ഫുള്ള് കട്ട് ചെയ്തു, ബാക്ക് ഫുള്ള് കട്ട് ചെയ്തു. എന്റെ മുന്നേ ഞാൻ ഈ കോലത്തിൽ കണ്ടിട്ടില്ല. ഞാൻ ലാസ്റ്റ് റിവീൽ ചെയ്ത് കാണിച്ചു തരാം. ബാക്കിലത്തെ ഹെയർ ഇവിടുത്തെ ഫുള്ള്, അവന്റെ ഇങ്ങനെ നീണ്ട മുടിയല്ലേ, അത് ഫുള്ള് കട്ട് ചെയ്ത് കളർ ചെയ്തു. അവന്റെ ബാക്കിലത്തെ ഹെയർ ആണ് ഗായ്സ് ആ വെട്ടി വെട്ടി കളഞ്ഞോണ്ടിരിക്കുന്നത്. ഗായ്സ്, ഞാൻ പിന്നെയും ബാങ്ക്സ് വെട്ടാണ്. കുഴപ്പമില്ല, വെട്ടിക്കഴിഞ്ഞപ്പോ നെഞ്ചിലൊരാടല്. നോക്കാം ഫുള്ള് കഴിയുമ്പോ. ഇത് സജിത്തേട്ടനാണോ സുജിത്തേട്ടനാണോ? സജിത്തേട്ടൻ പറഞ്ഞേക്കുന്നത് നല്ല അടിപൊളിയാക്കി തരുമെന്നാണ്. ആ വിശ്വാസത്തിലാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. ഇത് കാണുന്ന എന്റെ ഉമ്മ എന്നെ ഒരു വിളിയുണ്ട്, നീ മുടി വെട്ടി വെട്ടി എങ്ങോട്ടാ കുറയ്ക്കുന്നത്? നമ്മൾ ഇത്രയും കാലം കണ്ടില്ലേ, അത് ഗബ്രിയല്ല. ഇനി നമ്മൾ കാണാൻ പോകുന്നതാണ് ഗബ്രി. എന്റെ പൊന്ന്, ഇതാരാ? ആര്? ഇതാരാ? സ്റ്റൈലാണോ? ഓ നൈസ്. ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ട് നോക്കണം, വേല ഇറക്കാതെ. ഓ, ഈ കോലത്തിൽ നമ്മൾ ബിഗ് ബോസിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഞാൻ ബിഗ് ബോസ് വെച്ചല്ലേ ഇവനെ കാണുന്നത്. അപ്പൊ ഞാൻ ഇതുവരെ ഈ ഒരു കോലത്തിൽ ഇവനെ കണ്ടിട്ടില്ല. ഫോട്ടോസ് കണ്ടിട്ടുണ്ടെന്നുള്ളതല്ലാതെ. അതിനെന്തിനാ കവളൊട്ടിച്ചിട്ട് നേരെ?
ഓക്കെ, പോയി ഫിനിഷ് ചെയ്യാം വേഗം.
ഓക്കെ, എന്റെ ഹെയർ ഫിനിഷ് ചെയ്യാനുണ്ട്. മുടി ഒന്ന് വെട്ടിയപ്പോഴത്തേക്ക് ഗബ്രിയുടെ ഷോയും പടുതിയൊക്കെ അങ്ങ് മാറി. ഗബ്രി ആരോ ആയെന്നാണ് ഗബ്രിയുടെ വിചാരം ഇപ്പൊ.
ചെയ്യാം ചേട്ടാ, താടി കൂടി ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്.
പഠിച്ചല്ലേ? എല്ലാവരും ആർഭാടല്ലേ മോനെ? സ്റ്റൈൽ കണ്ടോ?
സ്റ്റൈൽ ഇങ്ങനെ. അല്ലെങ്കിൽ നമ്മ മറ്റേ കേൾസ് ഇട്ട് കഴിഞ്ഞാലേ നിക്കൂല കുറച്ചേക്ക്.
ഉടക്കകത്തിരുന്ന് നോക്കുന്നതുണ്ട്. സോ ഇതാണ് എന്റെ ഫൈനൽ ലുക്ക്. എന്നോട് കമന്റ് ചെയ്യണം കേട്ടോ. ആക്ച്വലി എനിക്ക് എന്റെ ലുക്ക് ഭയങ്കര ഇഷ്ടമായോ. മറ്റേ ഹലോ, ഫൈനലി ഒരമ്മ പെറ്റ മക്കളാന്നേ പറയത്തുള്ളൂ. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമന്റ് ചെയ്യുക. ഗബ്രി, നമ്മൾ ഞാൻ കാണാത്ത ലുക്ക്, ഞാൻ നൂറുവട്ടം പറഞ്ഞത്, ഞാൻ കാണാത്ത ലുക്കിലാണ് ഗബ്രി. എന്റെ എങ്ങനെയുണ്ട്? രസമുണ്ടോ?
നല്ല രസമുണ്ട്. ബാങ്ക്സ്.
സൗന്ദര്യമുള്ള പിള്ളേർക്ക് പിന്നെ എന്തും ചേരുമല്ലോ, അതുകൊണ്ട് എന്റെ പ്രശ്നമില്ല.
Let's go.
പിന്നെ അങ്ങനെ ഞങ്ങൾ കോസിലോട്ട് വന്നു ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്.
Happy birthday to you.
May God bless you. ആ, തുറക്കാം അങ്ങോട്ട് എന്തേലും.
തനി തനി ഫ്രീക്കൻ. ഇത് കൊള്ളാം, ഇഷ്ടമില്ല.
കരിങ്കാളിയിൽ കണ്ണാ പേപ്പറോ? ഇല്ല, പക്ഷെ നല്ല രസമുണ്ട്.
പിന്നെ
നിനക്ക് ഭയങ്കര, നീ ഭയങ്കര സ്റ്റൈലിഷ് ലുക്ക് ആയിട്ടുണ്ട്.
അണ്ണാഫിയേ.
നൊന്ത്. ഇപ്പൊ ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോകും. ഫുഡ് കഴിക്കുന്നത് ഞങ്ങൾ ഇനി കാണിക്കുന്നില്ല.
മാഡം, ആ ഗോൾഡൻ ബോട്ടിലാണ് മറ്റേ JPGയുടെ ലമേൽ എലിക്സർ തന്നെ വേണേ. ലമേൽ കിട്ടിയിട്ട് കാര്യമില്ല, എലിക്സർ ആ ഗോൾഡൻ ബോട്ടിൽ തന്നെ വേണം.
ആരുടെയാ?
ഏ?
എന്തോ ഇത്?
കുറച്ച്.
ഓക്കെ, അപ്പൊ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് അവിടെ ഡ്രസ്സ് എടുക്കാൻ പോകുന്നത് കാണിച്ചു തരാം. പിന്നെ നമ്മൾ എന്തെങ്കിലും അപ്ഡേറ്റ് ഒക്കെ തരണേന്ന് പറഞ്ഞതാണ്. ഫുഡ് കഴിക്കാൻ വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഞാൻ എപ്പോ വന്നാലും ഇതാണ് ഇവിടുന്ന് ഓർഡർ ചെയ്യുന്നത്. ഗബ്രിയുടെ ഫുഡ് വന്നില്ല. ഫുഡ് വരാൻ വേണ്ടി ഗബ്രി വെയിറ്റിംഗ് ആണ്. എങ്ങനെ വീഡിയോ എടുക്കണേന്ന് മനസ്സിലായോ?
എങ്ങനെയാ?
എങ്ങനെയാ? എല്ലാം എടുക്കണം, ഓടി നടന്നെടുക്കണം.
എന്ത്?
ഗബ്രി ഒരു വ്ളോഗ് എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഗബ്രി ആദ്യം എടുക്കും, അവസാനം എടുക്കും, നടുക്കില്ല. പക്ഷെ ഗബ്രി ഭയങ്കര ഭംഗിയായിട്ട് അത് എഡിറ്റ് ചെയ്ത് സെറ്റ് ചെയ്യും. എനിക്ക് അതിനുള്ള കഴിവില്ലല്ലോ അളിയാ.
അങ്ങനെ ജാസ്മിന്റെ പാസ്ത പകുതിയായ സമയത്ത് അടുത്ത ഷുഗർ കയറ്റാനുള്ള ഐറ്റമായ സ്ട്രോബെറി മാച്ച, സ്ട്രോബെറി ലാറ്റെ, സ്ട്രോബെറി മൊയ്റ്റോ എത്തി. ഇതിലിതാണ് ഷ്രിമ്പായിട്ട് വരുന്നത്, കണ്ടോ? ഇത് ഷ്രിമ്പ്, ഇത് പാസ്ത, ബാക്കിയുള്ളത് അലിയോലിയോ സ്പഗറ്റി. എങ്ങനെയുണ്ട്?
ഇത് കഴിഞ്ഞാൽ നമ്മൾ നേരെ പോകാൻ പോണത് നമ്മുടെ വേറൊരു ഷോപ്പിലേക്കാണ്. രണ്ട് മൂന്ന് കടയിൽ കയറി ഇറങ്ങണം. എനിക്ക് പറ്റുന്ന കുറച്ച് ഡ്രസ്സ് എടുക്കണം. ട്രാവൽ ചെയ്യാനായിട്ട്. സ്പെഗറ്റി പാസ്ത കഴിക്കേണ്ട പ്രത്യേകതരം രീതി ജാസ്മിൻ ഓൺലൈൻ നോക്കി പഠിച്ചിട്ടുണ്ടെന്നാണ് പറയണത്. ഓക്കെ ഷെഫ്, പറയൂ.
ഇങ്ങനെ സ്പൂൺ ഇങ്ങനെ വെക്കണം, ഇങ്ങനെ വെക്കണം, സ്പൂൺ ഇങ്ങനെ എടുക്കണം, ഫോർക്ക് ഇങ്ങനെ ഇടണം, എന്നിട്ട് ഇതിനകത്ത് ഇങ്ങനെ ചുരുട്ടണം.
മൊത്തം പാസ്ത ഒരുമിച്ച് കഴിക്കാനുള്ള ടെക്നിക്കാന്ന് തോന്നുന്നത്. ആ പിന്നെന്താ?
ഇച്ചിരി കൂടിപ്പോയി, എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഉരുട്ടി എടുക്കാം. പിന്നെ ആരും കാണാതെ ബാക്കി എന്തെങ്കിലും
ഹനുമാന്റെ പോലെ ഉണ്ട് ആക്ച്വലി.
ചുണ്ടിലൊക്കെ കൊണ്ടുപോയി തുടച്ചു കളയാം. സിമ്പിൾ.
ഇതാണ് എന്റെ വിയറ്റ്നാമീസ് ഐസ് ലാറ്റെ. ജാസ്മിൻ ഇത് ഭയങ്കര ഇഷ്ടമായി.
കൊണ്ടുവന്നിട്ട്
ഇതിൽ രണ്ട് ലെയർ ഉണ്ടോ? പത.
കൊണ്ടുവന്ന് പറഞ്ഞു വാവൂന്ന് വാവുമായിട്ട് ഞാൻ
അത് നീ കുടിക്കാനുള്ള വെറും എന്റെ ടെക്നിക്ക് മാത്രമായിരുന്നു.
വായെടുത്ത് വെച്ചത് പൈപ്പ്. ഞാൻ ഓർഡർ ചെയ്യുന്നതൊക്കെ ഭയങ്കര ടേസ്റ്റ് ആട്ടോ.
ദേ നമ്മുടെ അടുത്ത ഐറ്റം എത്തി പറഞ്ഞ നേരം കൊണ്ട് തന്നെ.
ഇത് ഞാനാ പറഞ്ഞത്.
Grill fish. ഓ മോനെ കാണാൻ സീനുണ്ടോ?
ആ ഫിഷ് നീ വായിൽ വെക്കുന്ന അറിയത്തില്ല, അലിയും വായി ഫിഷ് അലിയും.
എന്താ?
ഫിഷ് വായി കിടന്ന് അലിയും. കഴിച്ചോക്ക്.
കഴിയാ.
ഗ്രിൽ ഫിഷ് ഇതുവരെ ഇവിടുന്ന് കഴിച്ചിട്ടില്ല, ആദ്യമായിട്ട് ട്രൈ ചെയ്യാൻ പോണം. ട്രൈ. എങ്ങനെയുണ്ട്? അലിഞ്ഞു വന്നില്ലേ വായില്?
എന്ത് മീനാണാവോ?
എങ്ങനെയുണ്ട്? അതാണ് അല്ല പിന്നെ നമ്മളോടകള് പോയി കൈയിട്ട് വാരത്ത് നിന്നിട്ട് വരാം.